ശോഭ എന്താ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കണ്?
അതെ, ഞാനൊരാളിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് ആലോചിച്ച് വെച്ചിട്ടുണ്ടേ, നമുക്കൊന്ന് beauty പാർലറിലേക്ക് ഒന്ന് പോയാലോ?
ഞാനും വരണ.
പിന്നെ നിങ്ങൾ വരണല്ലോ. ആരാ വണ്ടി ഓടിക്കണേ?
എടേ അവിടേക്ക് പോയിന്ന് വെച്ചാൽ ഒരുപാട് പൈസ ആവില്ലേ?
ആ, അങ്ങനെയൊക്കെ പറയുന്ന എനിക്കറിയാം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് സസ്പെൻസാണ്.
എന്താണ് കാര്യം? കാര്യം പറയേ.
ആദ്യം എൻ്റെ ഫ്രണ്ട് ഒന്ന് വരട്ടെ. അവൾ ഏകദേശം വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ടും നീയും കൂടി പോകാനാണാ?
അതും പറയില്ല. നിങ്ങൾ എന്താ എല്ലാം മുന്നേ എന്നെ ചോദിക്കുന്നത്?
അല്ല
അത് വന്ന് കണ്ടാലല്ലേ അറിയുള്ളൂ, എന്നിട്ട് സംസാരിക്കുമ്പോഴല്ലേ എന്താന്നുള്ള കാര്യങ്ങൾ അറിയുള്ളൂ.
അല്ല, പൈസ നീ ഒരുപാട് കളയാനുള്ള പരിപാടിയാണ് തോന്നുന്നുണ്ട്.
ഏയ്, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. ഫ്രണ്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ആ, വന്നു. പിള്ളേരൊക്കെ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്നെ വെയിറ്റ് ചെയ്ത്
ഇതാണ് കേട്ടോ എൻ്റെ എവിടെ, ഇതാണ് ഫ്രണ്ട്. ആ ഫ്രണ്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ പറയാം. ഞങ്ങൾ ഉള്ളിൽ പോവാണ്. ചേട്ടൻ എന്താണെന്ന് അറിയില്ല ജിഷ കാര്യം.
അല്ല, പുറത്തേക്ക് പോകാനാണോ നിങ്ങൾ ഒരുമിച്ച്?
അല്ലല്ല, അത് ഞങ്ങൾ ഇത് കാണുമ്പോൾ എന്താ തോന്നുന്നത് നിങ്ങൾക്ക്?
എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ.
സംഭവമുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഉള്ളി വന്ന് കാണിച്ചു തരാം.
എന്തല്ലേ
വാ ജിഷ, നമുക്ക് ഉള്ളി പോവാ.
ആ, അതെന്താ ഇവിടെ സൗണ്ട് ശോഭ?
ജിഷ ഒന്ന് കേട്ടോ. അതെ, നിങ്ങൾ beauty പാർലറിലേക്ക് കൊണ്ടുപോകില്ല, വലിയ കോസ്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ
എനിക്ക് പ്രധാനപ്പെട്ട എൻ്റെ ഫ്രണ്ട് തന്നെ വന്ന് എന്നെ എന്താ പറയാ, എന്നെ റെഡിയാക്കുന്നുണ്ട്.
ഇനി അപ്പൊ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല അല്ലേ?
അയ്യേ, ഇനി നമുക്ക് നമ്മുടെ എല്ലാ ഫംഗ്ഷന് സ്റ്റാർട്ടിങ് അല്ലേ ജിഷ, നിന്നെ കുറിച്ച് പറയും.
നീ തന്നെ പറയേ.
അവിടെ നോക്കി പറഞ്ഞാ മതി.
എൻ്റെ പേര് ജിഷ.
ആ
ഞാൻ എന്താ ശോഭനെ നമുക്ക് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ അപ്പൊ
അവൾ അടിമുടി വന്ന് മാറ്റണല്ലോ.
മുടി മാത്രമാണോ മൊത്തത്തിൽ മാറ്റാനാണോ ഉദ്ദേശിക്കുന്നത്?
മൊത്തത്തിന്നല്ല, മുടി ഫസ്റ്റ് തല തൊട്ട് വരാന്ന് വെച്ചിട്ടാ.
അപ്പൊ ഇപ്പൊ ഫ്രണ്ട് ആയതുകൊണ്ട് പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
അങ്ങനെയും പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. അവൾക്ക് മേക്കപ്പിന്റെ സംഭവങ്ങളൊക്കെ വരുമ്പോ അവളെ വിളിക്കാം, ഞാൻ ഉണ്ടാവും.
എന്റെ എല്ലാ സഹായവും ഉണ്ടാവും.
ആ ഓക്കെ, അപ്പൊ എല്ലാ സഹായവും ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്ന ഹെയർ കളറാണ് ചെയ്യാൻ പോണത്. ഓൾറെഡി ചെയ്തിട്ടുണ്ടത് കാണാൻ പറ്റുന്നുണ്ടോ?
ആ, ചെറിയ രീതിക്ക് കാണാൻ പറ്റുന്നുള്ളൂ.
ചെറിയ രീതി, ആ ചെറിയ രീതിക്കാണ്. ആ
അപ്പൊ നമുക്ക് ഒരു ഹൈലൈറ്റ് ചെയ്യാം. അതായത് ഫുള്ളായിട്ട് ചെയ്യല്ല, നമുക്ക് ഒരു 5-6 ലെയറിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്.
ഹൈലൈറ്റ് ചെയ്യും. ഓക്കെ ഓക്കെ, ആ അതെ അതെ അതെ.
അതല്ലേ?
നമുക്ക് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റുമായിരിക്കാം. പക്ഷെ നമുക്ക് നമ്മൾ ലൈറ്റ് ആയിട്ടാണ് ചെയ്തത്.
ലൈറ്റ് ആയിട്ടാണ് ചെയ്തത് നമ്മൾ അല്ലേ?
ഇപ്പൊ കുറച്ചും കൂടി ഡാർക്ക് ആക്കാൻ പോവാണ്. വേറെ കളറല്ലേ ജിഷ അത് ചെയ്യുന്നത്?
അതെ, ഇത് കാപ്പച്ചിനോ ബ്രൗൺ എന്ന് പറഞ്ഞ കളറാണ്.
ആ കളറാണ്. ആ കളറൊന്ന് കാണിച്ചു കൊടുക്ക്.
ഇതിലുണ്ടാ
ഈ കളറാണ്. പക്ഷെ എൻ്റെ മുടിക്ക് എങ്ങനെ ആവുന്നുള്ളത് എനിക്ക് അറിയില്ല.
ഇതൊക്കെയാണ് കളറുകൾ അല്ലേ? ഇങ്ങനെയാണ് ചെയ്യാൻ പോണത്.
അതായത് നമ്മൾ
അല്ല, ഇങ്ങനെ ഓരോരോ ലെയറാണ്.
പ്രീ ലൈറ്റനിങ് ചെയ്തിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം നിന്റെ ഹെയറിനെ ഒന്ന് ലൈറ്റ് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ കളർ കൊടുക്കുകയാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മളുടെ മുടി എന്താ പറയുക, ആഫ്റ്റർ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ, ഡാമേജ് ആവാം. ആ ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഡയറക്റ്റ് കളർ കൊടുക്കുക.
ആ
അപ്പോൾ നോക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് കളർ എനിക്ക് ഇഷ്ടമല്ല. നമുക്ക് ഒന്ന് കാണണം ജസ്റ്റ്, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നിങ്ങൾ ക്യാമറ പിടിച്ചിട്ട് നിൽക്കണം, ഓരോരോ പാർട്ട് അവൾ ചെയ്യണത്.
അല്ല, പൈസ സേവിങ് അല്ല, അപ്പൊ പിന്നെ ഞാൻ ക്യാമറ പിടിച്ച് നിൽക്കാം. ഫ്രണ്ട് ആയതുകൊണ്ട് പൈസ കൊടുക്കണ്ടല്ലോ.
ഓക്കെ. ഓ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ പൈസ കൊടുക്കണം പൈസ കൊടുക്കണം കുറെ പ്രാവശ്യം പറയുന്നു അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ ഏട്ടാ? ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ് അല്ലേ? ഇനി നമ്മൾ ഓരോന്ന് അപ്ലൈ ചെയ്യാൻ പോണ്. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, ഇത് വേറെ കളറായതുകൊണ്ട്.
ഈ കളറായിരിക്കും വരുന്നത്. ഇല്ല അല്ല.
പിന്നെ ഈ കളറല്ല, അത് അങ്ങനത്തെ ഒരു മിക്സിങ് എല്ലാം കൂടി രണ്ട് എന്തോ ഐറ്റംസ് ഇട്ട് മിക്സ് ചെയ്തപ്പോൾ കളർ ചേഞ്ച് ആയതാണ്. അല്ലേ? ചേട്ടന് hair colour ചെയ്യണോ? ആന്നാ,
എനിക്കൊന്നും വേണ്ട,
പെണ്ണുങ്ങൾക്കാണല്ലേ അങ്ങനെയൊക്കെ, ആണുങ്ങൾക്കൊന്നും അങ്ങനെ ഇല്ല. ഇതുപോലെ ഭാഗ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിലൂടെ പറയണം കേട്ടോ. വീട്ടിൽ വന്ന് നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
അത് ഫ്രീ ആയിട്ടല്ലേ?
നിങ്ങൾ ഈ ഫ്രീ കുറെ നേരമായി പറയാൻ തുടങ്ങി, അവള് പോകുമ്പോ ഒരു ബില്ലിട്ടിട്ട് പോവാ. എങ്ങനെയുണ്ട് എൻ്റെ വേഷം കണ്ട് പേടിക്കൊന്നും വേണ്ട, സൂപ്പറായിട്ട്.
സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
എൻ്റെ പുതിയ മുടിയാണിത്. അത് ബാക്കിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, എത്ര ലെയർ ഉണ്ടെന്ന് കൗണ്ട് ചെയ്തിട്ടില്ല ഞാൻ.
ഇതിൽ കുറേ ലെയർ ഉണ്ടല്ലോ.
കുറേ ഉണ്ട്, ഞാൻ കുറേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം അതുപോലെ ചെയ്തിട്ടുണ്ട്. ജിഷ എത്ര നേരം വേണം?
നമുക്കൊരു ഇതൊരു 45 മിനിറ്റ്സാണ് വെക്കേണ്ടത്.
ആ, വെച്ച് നോക്കാം അല്ലേ?
നമുക്കൊരു മണിക്കൂർ വെച്ച് നോക്കാം, കാരണം പ്രീ ലൈറ്റനിങ് ചെയ്തിട്ടില്ലല്ലോ.
ആ ആ
അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം.
വാഷ് ചെയ്യാം അല്ലേ?
ഓക്കെ, അപ്പോൾ നമുക്കിനി വെയിറ്റ്
അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാൻ പോണ്. അപ്പോൾ ഉറങ്ങണോ വേണ്ടയോ കൊണ്ടോ അവള് തല തൊടുമ്പോഴേക്ക് എനിക്കങ്ങനെ ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ ഇത് എത്ര നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം ലാസ്റ്റ്. അപ്പോൾ ലാസ്റ്റ് അതിൻ്റെ റിസൾട്ട് നോക്കാം.
റിസൾട്ട് നോക്കാം അല്ലേ? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയണം എങ്ങനെയുണ്ട് എന്ന്.
ഇവിടെ നോക്കട്ടെ.
ഫസ്റ്റ് ഈ സൈഡ് കാണിക്കാം. എൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്കാണിത്. ഇത് കാണണ്ട ഫോണിൽ.
ഓ.
അപ്പം ഇനി അവള് അടുത്തത് ഫേഷ്യൽ ബ്ലീച്ചൊക്കെ ചെയ്ത് തരാമെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വീട്ടിലേക്ക് തന്നെയാണ്, നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ് വന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഫേഷ്യൽ ആണെങ്കിലും കളറിങ് ആണെങ്കിലും ചെയ്യുകയാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്കും നേരിട്ട് വരും, അല്ലാതെ നിങ്ങൾ അവരുടെ വീട്ടിലേക്കും പോകാനും പറ്റും. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തു തരാൻ എവിടെ നിന്നാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും റെഡിയാണ്. നിന്റെ നമ്പർ കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം.
അപ്പം ഗൈസ്, നിങ്ങൾക്കും ഇതുപോലെ വിളിച്ചാൽ മതി.
ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് വിളിച്ചാൽ മതി.
അപ്പം ഞങ്ങൾ നമ്പർ കമൻറ്റിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചിട്ട് അപ്പം നിങ്ങൾക്ക് ബുക്ക്
കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും വന്ന് ചെയ്ത് തരും. ഓക്കെ ഓക്കെ, അപ്പോൾ നീ ഹാപ്പി അല്ലേ?
ചെയ്തു തരും. ഓക്കെ, ഞാൻ ഹാപ്പിയാണ്.